ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എറണാകുളം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന നല്ല അടിപൊളി ഒരു വീടിന്റെ വിശേഷങ്ങളുമായിട്ടാണ് Dell Teck നിങ്ങൾക്ക് മുൻപിലേക്ക് എത്തിയിരിക്കുന്നത്. എറണാകുളം ജില്ലയിൽ കോതമംഗലം മധുരപ്പള്ളി മെയിൻ റോഡിൽ നിന്നും മുന്നൂറ് മീറ്റർ മാത്രം ദൂരത്തിലായിട്ടാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. പതിനഞ്ച് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള ഇരുനില വീടാണിത്. ഇതിൽ നാല് ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്. മൂന്നെണ്ണം ബാത്ത് അറ്റാച്ച്ഡ് ആണ്. വെള്ളത്തിന്റെ സൗകര്യത്തിനായിട്ട് കിണറാണ് കൊടുത്തിരിക്കുന്നത്. ഈ വീടിനോട് അധിക ദൂരത്തല്ലാതെ തന്നെ പള്ളി, അമ്പലം, സ്കൂള്, ഹോസ്പിറ്റൽ, ധനകാര്യ സ്ഥാപനങ്ങൾ തുടങ്ങി എല്ലാ സൗകര്യങ്ങളുമുണ്ട്. ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില എഴുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിളാണ്. യാതൊരുവിധ ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഇല്ലാതെ ഈ വീട് സ്വന്തമാക്കുന്നതിനായിട്ട് താഴെ കാണുന്ന ഓണറുടെ നമ്പറിൽ നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും ബായ്.